ഹലോ, ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ യശ്വന്തപുരം മാർക്കറ്റിൽ പോവാണ് കേട്ടോ. കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിക്കണം. നാളെ ഓണമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് മാർക്കറ്റിൽ പോകണ ഹോൾസെയിലെല്ലാം കിട്ടുമല്ലോ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടോ യശ്വന്തപുരം കുറച്ച് ഇപ്പുറത്തെത്തി മേക്കർ സർക്കിളും സ്ഥലമാണ് കേട്ടോ. ഫുള്ള് ട്രാഫിക്ക്, കാരണം സാറ്റർഡേ ആയതുകൊണ്ടേ ഫുള്ള് മീൻസ് എവിടെയൊക്കെ പോകാനുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു 5 മിനിറ്റ് സ്റ്റക്കായി. എൻ്റെ മനസ്സിലെല്ലാം എന്താ ചെന്നറിയാമോ, എനിക്ക് എന്തെന്നറിയാം ഞാൻ ആലോചിച്ചത്, എനിക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്കും വർക്കിന് പോകാനുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ ഏകദേശം മാർക്കറ്റ് ഞങ്ങൾ ചെന്ന് കേട്ടോ. മാർക്കറ്റ് ചെന്ന് ഞാൻ എല്ലാം ഒന്ന് നോക്കി. എനിക്ക് അവിടെ നിന്ന് കണ്ടിട്ടും കണ്ണ് പറിക്കാൻ തോന്നുന്നില്ല. കണ്ടോ എന്തെല്ലാം പച്ചക്കറികളാണ്, ഇതെല്ലാം കൂടെ എടുത്തിട്ട് പോയിട്ട് നമുക്ക് ഓണത്തിന് വെക്കാൻ തോന്നും. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു കേട്ടോ, നമുക്കിതെല്ലാം കൂടെ കണ്ട് മാർക്കറ്റൊക്കെ ഒത്തിരി കണ്ടിട്ട് നമുക്ക് വാങ്ങാമെന്ന് പറഞ്ഞു. ഇതുണ്ടോ, ഇവിടെ ഉണ്ട് കുറേ ഉണ്ട് കേട്ടോ പച്ചക്കറി. ഇതുണ്ടോ ഈ സൈഡിലൊക്കെ ഉണ്ട് പച്ചക്കറികൾ. ഇവിടെ വാഴയ്ക്ക ഇതുണ്ടോ, വാഴ മീൻസ് ചെറിയ ചെറുപഴം ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ വാങ്ങിച്ചില്ല, എന്നാന്ന് ചോദിച്ചാൽ നാളെ വാങ്ങിച്ചാൽ മതി എന്നോർത്ത് വാങ്ങിക്കാതെ വന്നു. ഇത് കണ്ടോ ദൂരമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ ഇവിടെ ഒത്തിരി കിലോമീറ്ററോളം ഉണ്ട്. ഇവിടെയൊക്കെ ഒന്നും കട ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. 10 മണിയാകുമ്പോഴൊക്കെ ഓപ്പൺ ആവുള്ളൂ. ഇത് കണ്ടോ ഈ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ നാരങ്ങയൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഓരോന്ന് വലിയ നാരങ്ങയ്ക്ക് 10 രൂപയാണ്. ഇത് കണ്ടോ ഇവിടെ വഴിയിലൊക്കെ വണ്ടി കിടക്കുവാണ്. കാരണം ഇനി അവർ അൺലോഡ് ചെയ്തിട്ടില്ല. ഇത് കണ്ടോ ഈ സൈഡിലൊക്കെ അവരൊക്കെ റെഡി ചെയ്യുന്നേ ഉള്ളൂ. ഒരു 12 മണിയാകുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ഫുള്ളാകും കേട്ടോ. ഞാൻ അവിടെ നിന്ന് കുറേ മീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കുറേ വീഡിയോ ഒക്കെ എടുത്തു. അതിൻ്റെ ഇടയിൽ എന്തോ ഹസ്ബൻഡ് എന്തോ ഒരു ജോക്ക് പറഞ്ഞ കേട്ടോ. എന്തോ വേണമെന്ന് ചോദിച്ചത് എന്താണെന്ന് ഞാനും മറന്നുപോയി. ഇത് കണ്ടോ ഇവിടെ മുഴുവൻ ഉള്ളിയുടെ ഗോഡൗണാണ് കേട്ടോ. ഇവിടെയൊക്കെ ഭയങ്കര വിലക്കുറവാണ്. ഇത് കണ്ടോ ഇവിടുന്ന് ആൾക്കാരൊക്കെ വാങ്ങിച്ച് നമ്മുടെ ഇവിടെ ടൗണിൽ അങ്ങോട്ട് നമ്മുടെ സ്ഥലത്തൊക്കെ വിൽക്കാൻ വരുമ്പോഴത്തേക്ക് 2-3 രൂപ കൂട്ടും അവർ. കാരണം അവർക്കും ജീവിക്കണമല്ലോ. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഏതായാലും നീ മുന്നോട്ട് പൊക്കോ, ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് തന്നു കേട്ടോ. നമുക്ക് അപ്പുറം നോക്കിയപ്പോൾ കുറേ ഉള്ളി കണ്ടു കേട്ടോ. കുറച്ച് വിലക്കുറവാണ് കേട്ടോ. അവിടെ നിന്നൊരു കണ്ടോ അവിടെ അതെ അതെ നോക്കിയേ കണ്ടോ പൂവൊക്കെ വെച്ചിരിക്കുന്നത്, ഞാൻ മറന്നുപോയി. ഇത് കണ്ടോ അവർ ആദ്യമേ രാവിലെ തുറന്ന കടയിലൊക്കെ പൂജ ചെയ്യുന്ന പോലെ തന്നെ നോക്കി ഉള്ളിയുടെ അവിടെ പൂജയൊക്കെ ചെയ്ത് പൂവൊക്കെ കെട്ടി വെച്ചിരിക്കുക. അപ്പം ഞാൻ അവിടെ നിന്നുണ്ടല്ലോ ഞങ്ങളൊരു 2-3 കിലോ ഉള്ളി വാങ്ങിച്ചു കേട്ടോ. ലാഭമല്ല, കണ്ടോ ചുവന്ന ഉള്ളിയായിരുന്നു കേട്ടോ, ചുവന്ന ഉള്ളിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് വേറെ എന്തോ പറഞ്ഞു, എന്തോ എന്നെ പറഞ്ഞത് എനിക്ക് എന്താണെന്ന് എനിക്ക് ഓർമ്മ, കന്നഡ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് അത് പറയാത്തത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ 3 കിലോ ഉള്ളിയെല്ലാം വാങ്ങിച്ച് ഞങ്ങൾ നേരെ ഇപ്പുറത്തേക്ക് വരുമ്പോഴാണ് ഇപ്പുറത്ത് വന്ന് കേട്ടോ. എന്താണെന്നറിയുമോ, ഇവിടെയാണ് മെയിൻ ഒരു കഥ പറയാനുള്ളത്, ഈ ഉരുളക്കിഴങ്ങും പച്ചമുളകിൻ്റെയും കഥ. എന്തെന്നറിയോ, എൻ്റെ ഹസ്ബൻഡിന് വീഡിയോ എടുക്കാൻ ശരിക്കും അറിയില്ല കേട്ടോ. ഇതുണ്ടോ, തലയെടുക്കുമ്പം കാലെടുക്കില്ല, കാലെടുക്കുമ്പം തലയെടുക്കില്ല, പകുതി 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 എടുത്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞ പിന്നെ ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ സമ്മതിക്കില്ല, ഞാൻ എടുക്കാം ഞാൻ എടുക്കാമെന്ന് പറഞ്ഞ് എൻ്റെ വീഡിയോ എടുത്തതുകൊണ്ടോ ഈ പരുവമാക്കി വെച്ചു. നിങ്ങൾക്ക് എന്തായാലും എന്നെ കാണാൻ പറ്റും, ഇതേ കുനിയുന്ന മാത്രം കാണാം, 2 മിനിറ്റ്സ് ഉരുളക്കിഴങ്ങും കാണാം. അപ്പം ഞാനുണ്ടല്ലോ ഈ കടയിൽ നിന്ന് ഞങ്ങൾ ഒത്തിരി സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. ആലുകട എന്നറിയാമോ, ഇതൊരു പച്ച ഉരുളക്കിഴങ്ങാണേ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയുന്നത് വേറൊരു കളറില്ലേ, നല്ല ഈ ഉണങ്ങിയ പോലത്തെ ആ കളർ എടുത്താൽ നല്ലതെന്ന് പറഞ്ഞു. ഇത് കണ്ടോ, ഇവിടെ നിൽക്കുന്ന ഇവരാണ്. മീൻസ് നമുക്ക് തന്നെ എല്ലാം എടുക്കാം കേട്ടോ. എടുത്തിട്ട് നമുക്ക് തന്നെ തൂക്കാം. തൂക്കിയിട്ട് അവർ റേറ്റ് പറഞ്ഞ് വാങ്ങിച്ചാൽ മതി. ഇതുണ്ടോ, ബീൻസ് ഉണ്ട്. ഇത് നാടൻ ബീൻസാണേ. പിന്നെ ഫോറമുണ്ട്. എല്ലാ സാധനവും ഞാൻ കൂടുതലും വാഴയ്ക്ക അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇവിടുന്നാണ് വാങ്ങിച്ചത്. കാരണം നമ്മളിവിടുന്ന് ഹോൾസെയിലിങ് ഇതുപോലെ വാങ്ങുവാണെങ്കിൽ ഭയങ്കര വിലക്കുറവല്ലേ. ഇവിടുന്ന് നമ്മൾ എൻ്റെ വീടിൻ്റെ അവിടെ കടയിലൊക്കെ ചെല്ലുവാണെങ്കിൽ ഇതിനൊക്കെ 2-3 രൂപ ഭയങ്കര കൂട്ടി കൂട്ടി അവർ പറയും. അപ്പം ഞങ്ങളെല്ലാ പ്രാവശ്യം ഉണ്ടല്ലോ, ഏത് ഫെസ്റ്റിവലും ഞങ്ങൾ ഹോൾസെയിൽ ഇവിടെ വന്നാൽ, ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സ്ഥലത്ത്, വേറെ കുറേ സ്ഥലമുണ്ട്, ബനശങ്കരി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അങ്ങനെ അവിടെയൊക്കെ പോയാൽ വാങ്ങിക്കുക. ഇതുണ്ടോ വഴുതനങ്ങ. വഴുതനങ്ങ ഒന്നും ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. വഴുതനങ്ങയും പിന്നെ ഉരുളക്കിഴങ്ങും അങ്ങനെ വീട്ടിൽ കഴിക്കില്ല. ഉരുളക്കിഴങ്ങ് പിന്നെ നമുക്ക് ഓണത്തിന് വേണമെന്ന് വെച്ച് മാത്രം വാങ്ങിച്ചതാണ്. അങ്ങനെ അവിടെ ഞങ്ങൾ പൈസയൊക്കെ കൗണ്ട് ചെയ്തു. ഏകദേശം ഒരു ഈ കടയിൽ നിന്ന് തന്നെ ഒരു 300 രൂപയുടെ സാധനം വാങ്ങിച്ചു, അത്രേ ഉള്ളൂ. നമ്മൾ എത്ര സാധനം എടുത്തെന്നറിയോ? വാഴയ്ക്ക, വെള്ളരിക്ക, ചേന. ഇത് കണ്ടോ, ഇതിൻ്റെ കാടൊന്നുമല്ല കേട്ടോ, ഇത് കരിവേപ്പിലയാണ്. 10 രൂപയ്ക്ക് അത്രയും കരിവേപ്പില അവിടെ തന്നു കേട്ടോ. ഇപ്പം ഞങ്ങൾ കാറിൻ്റെ അടുത്ത് ചെന്നു. ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ. ഇത് എല്ലാം കാറിലേക്ക് ഇടാൻ കാറിൻ്റെ ഡിക്കി വെച്ചിരിക്കുക കണ്ടോ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, എൻ്റെ മനസ്സ് പിന്നെ പിന്നെ എൻ്റെ മനസ്സ് ഫുള്ള് എവിടെയെന്നറിയാമോ? എൻ്റെ ദൈവമേ, സമയം പോയി, സമയം പോയി, സമയം പോയി എന്നാ. സത്യം പറഞ്ഞാൽ ഞാനതേ നടന്ന് ഒത്തിരി മടുത്ത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്ക് ഉറക്കവും വരുന്നുണ്ട്. കാരണം ഉണ്ടല്ലോ, രാത്രി ഒന്നും ശരിക്കും ഞാൻ ഉറങ്ങിയിട്ടേയില്ല. അപ്പം നിങ്ങളെല്ലാവരും പർച്ചേസൊക്കെ കഴിഞ്ഞോ? എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ നമ്മുടെ ഓണത്തിൻ്റെയൊക്കെ? അപ്പോൾ എല്ലാവർക്കും happy Onam, advance happy Onam.